എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് ചെറുതേനീച്ചകളുടെ പരിപാലനമാണ്. ചെറുതേനീച്ചകൾ സാധാരണ നമ്മുടെ മീറ്റർ ബോർഡിൻ്റെ അകത്തോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ദ്വാരങ്ങളിൽ, കല്ലിൻ്റെ ദ്വാരങ്ങളിലൊക്കെയാണ് ഇരിക്കുന്നത്. തേനീച്ചകളിൽ തന്നെ ഒത്തിരി വിഭാഗക്കാരുണ്ട്. സാധാരണ നമ്മളെ കേരളത്തിലുള്ളത് രണ്ട് തരം തേനീച്ചകളെയാണ് നമ്മൾ സാധാരണ പരിപാലിക്കുന്നത്. അതിൽ പെരുന്തേനീച്ചയുമുണ്ട്, ചെറുതേനീച്ചയുമുണ്ട്. പെരുന്തേനീച്ച ഒരല്പം വലിപ്പം കൂടിയതാണ്. എന്നാൽ ചെറുതേനീച്ച വളരെയേറെ കുഞ്ഞ് ഈച്ചകളാണ്. ഈ രണ്ട് ഈച്ചകൾക്കും തമ്മിൽ വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഒന്ന്, പെരുന്തേനീച്ചകൾക്ക് ഒരല്പം പഞ്ചസാര കലക്കി വെച്ചിരുന്നാൽ അതിൽ നിന്ന് പഞ്ചസാര ഊറ്റി കുടിച്ച് അത് തേനാക്കും. എന്നാൽ ചെറിയ തേനീച്ചകൾ കുഞ്ഞു കുഞ്ഞു പൂക്കളിൽ നിന്ന് മാത്രമേ തേൻ ശേഖരിക്കാറുള്ളൂ. അതുകൊണ്ടാണ് ലോകത്തേക്ക് വെച്ച് ഏറ്റവും ഗുണമേന്മയുള്ള തേന് ചെറുതേനീച്ചകളുടെ തേനാണ്. അമേരിക്കൻ പ്രസിഡന്റ്, വിവിധ വികസിത രാജ്യങ്ങളിലെ പ്രസിഡന്റുമാരൊക്കെ അവരുടെ മദ്യത്തിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ ഈ തേൻ, അതായത് ബയോളജിക്കൽ തേൻ, ഇതാണ് അവർ മദ്യത്തിൽ വരെ ഒഴിച്ച് കുടിക്കുന്നത്. ഇതിൽ രാസപദാർത്ഥങ്ങളോ ഒന്നുമില്ല. തേനും തേനിൻ്റെ പൂമ്പൊടിയും മാത്രമാണ് ഈ തേനിലുള്ളത്. ഇപ്പോൾ നമുക്കറിയാം പരീക്ഷ സമയമാണ് കുട്ടികൾക്ക്. ഒരു ടീസ്പൂൺ തേനെടുത്ത് രാവിലെ പരീക്ഷയ്ക്ക് മുൻപ്, പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് വെച്ചാൽ ആ കുട്ടിയുടെ ബുദ്ധിശക്തി ഏകദേശം മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കും. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഈ ചെറുതേനിൽ കഴിക്കുന്നതിലൂടെ കുട്ടികളിൽ ധാരാളമായി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ പഠിക്കാനിരിക്കുമ്പോൾ, വിഷമകരമായ ഒരു വിഷയം പഠിക്കുമ്പോൾ ഒരു
ഒരു അര ടീസ്പൂൺ തേനെടുത്ത്
ഒരു കുട്ടി കുടിക്കുകയാണെങ്കിൽ, കഴിക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ ഓർമ്മശക്തി മൂന്ന് മണിക്കൂർ ഓളം നല്ല രീതിയിലുണ്ടാവും. പഠിച്ചതിനെ ഓർമ്മിച്ചെടുക്കാനും ബുദ്ധിശക്തി വർദ്ധിക്കാനും ചെറുതേന് വളരെയേറെ ഗുണകരമാണ്. അതുകൊണ്ട് പഠിക്കുന്ന കുട്ടികൾക്ക്, തേന് പതിവായി കൊടുക്കുന്നത് നല്ലതാണ്. ശരീര സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും വയറിൻ്റെ നമ്മുടെ വയറിൻ്റെ അകത്തുള്ള എല്ലാ അസുഖങ്ങൾക്കും ഈ തേന് അമൂല്യമാണ്. അതുകൊണ്ട് ആ തേനീച്ചയുടെ തേനീച്ചകളെ എല്ലാവർക്കും നിസ്സാരമായിട്ട് വളർത്താം. ഒരു വീട്ടിൽ ഒരു തേനീച്ച കൂടെങ്കിലും വേണമെന്നാണ് എൻ്റെ മതം. അപ്പോൾ ആ തേനീച്ചകളെ നമുക്ക് ശേഖരിച്ച് പിടിച്ച് വളർത്താൻ വളരെയേറെ ഈസിയാണ്. അതിൻ്റെ മെത്തേഡുകളാണ് ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാം. ആദ്യമായിട്ട് ഒരു ഒരു ഒഴിഞ്ഞ ബോട്ടിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടിൽ വെള്ളമൊക്കെ കളഞ്ഞ് അതിന് ശേഷം ഒരു ഭാഗം അടപ്പിട്ട് അടയ്ക്കുകയാണ്. എന്നിട്ട് കുപ്പിയുടെ മറുഭാഗം, അതായത് അടപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരല്പം ഇങ്ങനെ അറുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് ആക്രമണകാരികളായ ഈച്ചകളെ പിടിച്ചകത്താക്കാനാണ്. നമ്മൾ തേൻകൂട് പൊളിക്കുമ്പോൾ ആദ്യം തേനിൻ്റെ മുഖപ്പിൽ, അതായത് കാണിച്ചു തരാം.
ഈ വഴിയാണ് ഈച്ചകൾ ഇറങ്ങുന്നത്. കിഴക്ക് ദർശനമായിട്ടാണ് ഈ ഈച്ചകൾ ഇറങ്ങുന്ന ഭാഗം ഇരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കൂടിന് പ്രശ്നമുണ്ടായാൽ ആദ്യം പുറത്തിറങ്ങുന്നത് ആളുകളെ ആക്രമിക്കുന്ന ഈച്ചകളാണ്. അപ്പോൾ അത്തരം ആക്രമണകാരികളായ ഈച്ചകളെയാണ് ആദ്യം ഈ ബോട്ടിലിൽ പിടിച്ച് അടയ്ക്കുന്നത്.
ബോട്ടിൽ കവർ ചെയ്യാനായിട്ട് ഒരു കഷ്ണം, ഒരു അരയടി നീളമുള്ള കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. കോട്ട ഈ ബോട്ടിലിൻ്റെ അറുത്ത് മാറ്റിയ ഈ ഭാഗത്ത് കോട്ടൺ തുണി ഇങ്ങനെ കവർ ചെയ്യണം. കവർ ചെയ്തിട്ട് റബ്ബർ ബാൻഡിട്ട് ടൈറ്റ് ചെയ്ത് ഈച്ച ഈ ഭാഗത്തൂടെ ഇറങ്ങാതെ നമ്മൾ വയ്ക്കേണ്ടതാണ്. അടുത്ത് പരിചയപ്പെടുത്തുന്നത് തേനീച്ച കോളനിയെ വേർപിരിച്ച് എങ്ങനെ ഒരു പുതിയ കൂട്ടിലോട്ടാക്കാം എന്നുള്ളത് എൻ്റേതാണ്. അതിനാദ്യമായിട്ട് ഒരു ബോക്സ് വേണം. തടി ഉണ്ടാ ഉണ്ടാക്കിയ ഒരു ബോക്സ്, ഏകദേശം ഒരു മുക്കാലടി നീളവും അരയടി വീതിയും ഒരു അഞ്ചിഞ്ച് പൊക്കമുള്ള ഈ ബോക്സാണ് നിങ്ങളെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ തടി കൊണ്ടുള്ളതാണ്. ഇവിടെ രണ്ട് പോർഷനുണ്ട്. ഇവിടെ തേൻ ശേഖരിക്കാനും ഇവിടെ മുട്ടകൾ വളരാനും രണ്ടായിട്ട് ഒരു ബോക്സിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ളവർ പഴയ തടി കൊണ്ട് എന്തായാലും ഇതുപോലൊരു ബോക്സ് അടിച്ച് ഉണ്ടാക്കിയെടുക്കണം. ഉണ്ടാക്കിയെടുത്തിട്ട് വേണം ഒരു കോളനിയെ വേർപിരിക്കാൻ. കോളനികളെ വേർപിരിക്കുന്നത് എന്തിന് എന്ന് ചോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അത് വേർപിരിച്ചാലും വേർപിരിച്ചില്ലെങ്കിലും അവർ എല്ലാ വർഷവും തേൻ ഉണ്ടാകുന്ന സീസണിൽ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇവർ വേർപിരിഞ്ഞു പോകും. കൂട് മറ്റൊരു ഈ ഇരിക്കുന്ന കൂട്ടിൽ നിന്ന് പകുതിയോളം ഈച്ച പിരിഞ്ഞ് ഒരു റാണിയുമായി അവർ പറന്ന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും പൊത്തുകളിൽ പോയി അവരവിടെ ഒരു കോളനിയായി രൂപപ്പെടും. അതുണ്ടാകാതിരിക്കാൻ തേനീച്ച കർഷകർ എല്ലാ വർഷവും തേനീച്ചകളെ പിരിച്ചു വയ്ക്കും. അങ്ങനെ പിരിച്ചു വയ്ക്കുന്ന വയ്ക്കുക കൂടി ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ. ബോട്ടിലെടുക്കുക. ഇത് പഴയൊരു തേനീച്ച കോളനിയാണ്. രണ്ട് ചെടിച്ചട്ടികൾ യോജിപ്പിച്ചാണ് ഈ കൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വലിയൊരു പഴയൊരു കൂടാണ്. അതിൻ്റെ മുഖ മുഖമെന്ന് പറയുന്നത് കിഴക്ക് ദർശനമായിട്ടാണ് വച്ചിരിക്കുന്നത്. ആ കൂട്ടിൽ നിന്ന് തേനീച്ചകൾ പോകുന്നുണ്ട്. തേനെടുക്കാൻ വേണ്ടി ധാരാളം ഈച്ചകൾ പോകുന്നുണ്ട്. അപ്പോൾ ആ ഈച്ചകളെ കുപ്പിയുടെ അടപ്പ് തുറന്ന് അതിൻ്റെ മുഖപ്പിൽ വച്ചിട്ട് ആ ഈച്ചകൾ ഓരോന്നായിട്ട് ആക്രമണകാരികളായ ഈച്ചകൾ ഇപ്പോൾ ഈ കുപ്പിക്കുള്ളിലേക്ക് പോകുന്നുണ്ട്. എന്തോ അപകടം കൂടിന് സംഭവിച്ചു, കോളനിക്ക് സംഭവിച്ചു എന്ന്. അപ്പോൾ കൂട്ടിനകത്തുള്ള മുതിർന്ന ഈച്ചകളൊക്കെ തന്നെ ഇപ്പോൾ ഈ ബോട്ടിലിനുള്ളിലേക്ക് ഏകദേശം വന്നിട്ടുണ്ട്. തേനീച്ചകൾ ഇപ്പോൾ ഇതിനുള്ളിൽ നിറച്ച് തേനീച്ചകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവയെ തണലുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റിവെക്കുക.
തേനീച്ചക്കൂട് ഇളക്കി ഇവിടെ വച്ചിട്ടുണ്ട്. സ്റ്റൂളിൻ്റെ പുറത്താണ് വച്ചിരിക്കുന്നത്. ആ തുടർന്ന് പൊട്ടിക്കാം. ഈ കൂട്ടിനുള്ളിൽ രണ്ട് തരം മുട്ടകളുണ്ട്. തേനും ഇരിപ്പുണ്ട്, പൂമ്പൊടി ഇരിപ്പുണ്ട്, പൂമ്പൊടി ധാരാളമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പകുതി മുട്ടയും പകുതി പൂമ്പൊടിയും പകുതി തേനും എടുത്താണ് നമ്മൾ മറ്റൊരു കോളനി വേർതിരിക്കുന്നത്. അപ്പോൾ ഇതിൽ റാണിയുടെ സെല്ലുകളുണ്ട്. അല്പം വലിപ്പമുള്ള സെല്ലുകളാണ് റാണിയുടെ സെല്ല്. അത് നോക്കാം. ഒരു കൂട് വേർപിരിക്കുമ്പോൾ ഒരു റാണിയുടെ സെല്ല് അതിൽ വയ്ക്കേണ്ടതാണ്. ദാ ഇത് റാണിയുടെ സെല്ലാണ്. ഈ ഭാഗത്തിരിക്കുന്ന വലിയ മുട്ട ദാ അടിവശത്ത് നോക്കിയാൽ കാണാം, വലിയ മുട്ടയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരു കഷ്ണം പുതിയ കോളനിയിൽ വയ്ക്കാൻ വേണ്ടി അറുത്ത് സെറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ പുതിയ മുട്ടകൾ കുറച്ചെടുത്ത് മറ്റൊരു പെട്ടിയിലേക്ക്, ഈ പെട്ടിയിലേക്ക് സെറ്റ് ചെയ്യുകയാണ്. ഇനി പൂമ്പൊടിയും തേനും ഇവയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൂടെ ഇതിൽ നിറച്ച് തേനിരിപ്പുണ്ട്, കണ്ടാലറിയാം. ഇതിൽ നിറച്ച് തേനിരിപ്പുണ്ട്. ഏകദേശം നമുക്ക് ഒരു കൂട്ടിൽ നിന്ന് വർഷത്തിലൊരു കാൽ കിലോയോളം തേന് കിട്ടും. അപ്പോൾ ആ തേനിൻ്റെ ഒരു പീസും കൂടെ പുതിയ പെട്ടിക്കുള്ളിൽ വച്ചു കൊടുക്കണം.
അത് ഈച്ചയ്ക്ക് ആദ്യം കുടിക്കാനുള്ള തേനാണ് വയ്ക്കുന്നത്. ഒരു ലേശം പൂമ്പൊടി കൂടെ വെച്ച് കൊടുക്കാം. പൂമ്പൊടിയാണ്, തേനിനോട് ചേർത്ത് പൂമ്പൊടിയും വെച്ച് കൊടുക്കാം. ഈ കൂട്ടിൽ നിന്ന് തേനെടുക്കുന്നില്ല, ഇപ്പോൾ വേർപിരിക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ വർഷവും ഇത് വേർപിരിച്ച് വെച്ചതാണ്. അപ്പോൾ അതിനെ അടയ്ക്കുകയാണ്, തിരിച്ച് അടച്ച്. ഈ പുതിയ പെട്ടിയിൽ ഈച്ചയ്ക്ക് ഇറങ്ങാനുള്ള ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഈച്ച ഇതുവഴിയാണ് ഇറങ്ങാൻ, ഒരു ഈച്ച ഒരു പത്ത് ഈച്ചയ്ക്ക് ഇറങ്ങാനുള്ള ഒരു ഹോൾ ഇട്ടിട്ടാണ് ഈ പെട്ടി അടയ്ക്കുന്നത്. അപ്പോൾ പുതിയ പെട്ടി പഴയ പെട്ടി ഇരുന്ന സ്ഥാനത്ത് വയ്ക്കുകയും പുതിയ പെട്ടി മറ്റൊരു പഴയ പെട്ടി ഒരു അൻപത് മീറ്റർ നൂറ് മീറ്റർ മാറിയാണ് നമ്മൾ കൊണ്ടുപോയി വയ്ക്കേണ്ടത്. ഇപ്പോൾ പഴയ കൂട് ഇരുന്നിടത്ത് പുതിയ കൂട് ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പോൾ ഇത് പഴയ കൂടാണ്. ഏകദേശം നൂറ് മീറ്റർ മാറി വേറൊരു ദിശയിലേക്കാണ് ഈ ഇത് തേനീച്ച വയ്ക്കുന്നത്. അടുത്തടുത്ത് വച്ചാൽ വേർപിരിച്ച് വച്ച ഈ കൂട്ടിലെ ഈച്ചകൾ അതിൽ വീണ്ടും പോയി അങ്ങോട്ട് തന്നെ പോകും. അത് പോകാതിരിക്കാനാണ് ഒരു നൂറ് മീറ്റർ മാറ്റി ദിശ മാറ്റി വയ്ക്കുന്നത്. തേനീച്ചകൾ സൂര്യപ്രകാശത്തിൻ്റെ ദിശ നോക്കിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടെ കിഴക്കായിരുന്നു, ഇവിടെ ഇപ്പോൾ തെക്ക് വടക്ക് ദിശയിലേക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇത് ഇതിനു മുൻപ് ഇതുപോലെ പിരിച്ചു വെച്ച ഒരു തേനീച്ച കോളനിയാണ്. ഏകദേശം ഒരു ആറ് മാസത്തോളം കഴിഞ്ഞ ആറല്ല എട്ട് മാസത്തോളം ഇത് ആയിട്ടുണ്ട്. അതിലിപ്പോൾ നല്ല തേനീച്ചകൾ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്.
എൻ്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത വീഡിയോ ആയി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.